സ്വന്തം വണ്ടിയാകുമ്പോഴുള്ള റിസ്ക് ഇപ്പൊ അതൊന്നും അറിയണ്ട. ഇതിപ്പോ ആരാന്റെ വണ്ടി ഓടിക്കുക, അതിൽ കൂലി വാങ്ങുക, ഇല്ലെങ്കിൽ ഇൻഷൂർ, അത് ഇത് അടവ്. ഓ റബ്ബേ, ഇലക്ഷനൊക്കെ ആയി. എന്താ ആ ചൂട്, എന്താ
എവിടെ ഇങ്ങനെ സ്റ്റാൻഡിലൊക്കെ നോക്കിയല്ലോ.
അതേ, സ്റ്റാൻഡിൽ പോയി കിടന്ന ഓടറാ ഓട്ടം. ഈ റോട്ട് കൂടെ അല്ലേ ഓടണ്ട്, മലങ്ങിട്ട് ഇവിടെ വന്ന് നിൽക്കുക.
ഇഞ്ചിൻ ചൂടായിണ്ടാവൂലേ? അല്ല, ചാക്കൊക്കെ നനച്ചിട്ടോ, ഒന്ന് കൂളായിക്കോട്ടെ ഇഞ്ചിൻ.
റോഡ് ആദ്യം ശരിയാക്കട്ടെ, എന്നിട്ടാ ഇഞ്ച.
പിന്നെ ഈ ഒരു 100 രൂപ കടം കാട്ടി, നാളെ തരാം.
എന്താ ഈ പറയണേ? ഈ ഇങ്ങനെ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എടുത്തരാ, ഞാൻ എന്താ നോട്ടടിക്കുക?
ഈ സ്കൂൾ പഠിക്കുമ്പോ ഞങ്ങൾക്ക് എത്ര പൊളി മുട്ടായി പഠിച്ചിട്ടുണ്ടാ?
എന്താ ഇജ്ജ് പറയണേ? അതൊക്കെ അന്ന് ചെറുപ്പത്തിൽ നടന്നൊക്കെ ഇപ്പൊ ആലോചിച്ച് കിടക്കുക.
ഒരു 100 റുപ്യ കാട്ടറ.
എന്താണ് ഇത്? എടാ, അണക്കറിയണല്ലേ, ഈ റോട്ടിൽ കൂടെ ഓടിയാ എത്രങ്ങാനം ഓടിയാ എന്താ, പകുതി വണ്ടി പണിക്ക് കൊടുക്കണം. ഇതിപ്പോ നിന്റെ വണ്ടി അല്ലെങ്കിലും വേറെ ആളെ.
ഇത് അന്റെ വണ്ടി
എന്താ ഈ പറയുന്നത്? ഒന്ന് മനസ്സിലാക്ക്.
ആയിക്കോട്ടെ, എന്നാ ശരി, കാണാം നമുക്ക്.
ആ, അല്ലെങ്കിലോ പഠിച്ചോനെ, പഴയ കാര്യം പറഞ്ഞ് സെഞ്ചരിക്കുക. എന്ത് ഈ കാക്ക ഓടിക്കൊണ്ടുപോയെന്ന്? അല്ല കാക്കേ, എന്താ നിങ്ങൾ ഇങ്ങനെ കതച്ചോടുന്നു?
അവനിറങ്ങിയുണ്ട്. എനിക്ക് വയ്യ, പേടിയായിട്ട് വയ്യ.
ആരിറങ്ങിയില്ല?
അവൻ ഇറങ്ങിയുണ്ടേ.
അല്ല കാക്കേ, നിങ്ങളൊന്ന് ഇതായിട്ട് നിക്കി. ആരിറങ്ങിയ കാര്യങ്ങൾ പറയുന്നേ?
അന്നത്തെ കേസിലേ ഞാൻ സാക്ഷി ഒപ്പിട്ടില്ലേ, അവൻ ഇറങ്ങിയുണ്ടേ. എനിക്ക് പേടിയാവുക.
അല്ല കാക്ക, നിങ്ങൾ സാക്ഷി ഒപ്പിട്ട് പറഞ്ഞില്ലേ, ആ ആളിനെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ആളെ ഞാൻ കണ്ടിട്ടില്ല.
പിന്നെന്തിനാ പേടിക്കണേ? നിങ്ങൾ ആളെ കണ്ടിട്ടില്ലല്ലോ.
പക്ഷെ അയാൾക്ക് ഇന്നറിയാ. ഈ സാക്ഷി ഒപ്പിട്ടുള്ള ആൾക്കാർക്കൊക്കെ അവർക്ക് വേറെ അറിയാം. അതെ, ഈ എന്റെ കൂടെ നിൽക്കണം കേട്ടോ. അയാൾ ഇന്നെ എന്തായാലും വന്ന് കാട്ടി എന്റെ കുട്ടികൾക്ക് തന്ത്രണ്ടാവില്ല.
അത് കാക്ക, നിങ്ങളേ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നേ ട്ടാ.
അതെ, നമുക്ക് ഇവിടെ നിൽക്കണ്ട, കുറച്ച് അങ്ങോട്ട് മാറി നിൽക്ക.
നിങ്ങളുടെ ആരും വരില്ലാന്ന്.
അല്ല, പേടിയാണ്, എനിക്ക് പേടിയാണ്. വാ.
ആ, എന്നാ നിക്കി നിക്കി.
ജയിലിലായ കാരണം കയ്യും കാലൊക്കെ ഒന്ന് ഇളകിയിട്ട് കുറച്ച് ദിവസമായി.
അതെ, പിന്നെ അവനെ ഞാൻ ദൂരത്തുനിന്ന് കണ്ടു. അവന്റെ പിന്നാലെ കുറവോടി, ഞാൻ പിടി കൊടുത്തില്ല. ഞാൻ നല്ല ഓട്ടം ഓടി. എന്താ ഞാൻ പിടി പിടിച്ചിട്ടാണ്. അവനക്കേ നിന്നെ മനസ്സിലായിക്കോളൂ. എത്തി എങ്ങനെയും നിന്നെ ഒന്ന് രക്ഷിക്കടാ, പേടിച്ചിട്ടാ.
നിങ്ങളെന്തിനാ പേടിക്കുന്നത്? ഞാൻ ഇല്ലേ കൂടെ.
എനിക്കെതിരെ സാക്ഷി പറഞ്ഞ് ഒപ്പിട്ടവനുണ്ടല്ലോ, എന്റെ കയ്യിലിടെ കുടൽമാല ഞാൻ എടുക്കും ഞാൻ.
ആ വരണല്ലോ, എത്തിയേ.
ദാ, എനിക്കെതിരെ നീ സാക്ഷി പറയില്ലേടാ?
എന്നൊന്നും ചെയ്യല്ലേ.
എനിക്കെതിരെ നീ സാക്ഷി പറയില്ലടാ. മാഷോ? മാഷെന്താ ഇവിടെ?
മാനെ, നീ ആരാ?
ഞാൻ മാഷ ഇടിവെട്ട് ബാബു.
ഇടിവെട്ട് ബാബോ?
മാഷല്ലേ എന്നെ നാലാം ക്ലാസ്സിൽ ഇടിവെട്ട് ബാബു എന്നിട്ട് നിന്റെ കേസിൽ സാക്ഷി ഒപ്പിട്ടതേ മാഷ നിനക്ക് അറിഞ്ഞിരുന്നില്ല.
ഞാൻ മാഷ കൂട്ടുകാരനാ.
ഞാൻ അറിയാതെ ഒപ്പിട്ടടാ, എന്നോട് ക്ഷമിക്കണം.
അത് കുഴപ്പമില്ല മാഷേ, എന്നെ പഠിപ്പിച്ച ഗുരുനാഥനല്ലേ. ഞാൻ എന്തൊക്കെ തെറ്റുകൾ ഞാൻ ചെയ്തു, അതൊക്കെ മാഷ് ക്ഷമിച്ചന്നില്ലേ, അത് കുഴപ്പമില്ല മാഷ്.
Come on, come on.